Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM Kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM Kisan Samman നിധിയിലുള്ളവർ അറിയേണ്ട ചില പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ മാസം മുതൽ 22ാമത് ഗഡുവിൻ്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അർഹമായിട്ടുള്ള കൂടുതൽ പേരെ കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെടുത്തുവാനും ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ചില വിഭാഗക്കാരെ ഒഴിവാക്കുവാനുമുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തമായി ഭൂമിയുള്ള കർഷകർക്ക് ഇപ്പോൾ PM Kisan Samman നിധിയിലേക്ക് പുതിയ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഈ അടുത്ത് പുതുതായിട്ട് ഭൂമി വാങ്ങി കൃഷി ചെയ്യുന്നവർക്ക് പേര് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നതല്ല. കിസാൻ സമ്മാൻ നിധി ആരംഭിച്ച സമയത്ത് അന്ന് കൃഷിഭൂമി ഉണ്ടായിരുന്ന നിരവധി കർഷകർ പദ്ധതിയിൽ അപേക്ഷ വച്ചിരുന്നില്ല. അങ്ങനെയുള്ള കർഷകർക്കാണ് ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയിലെ പുതിയതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള അവസരം വന്നിരിക്കുന്നത്. വെബ്സൈറ്റ് വഴി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അതായത് 2018 വരെ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്ന കർഷകർക്ക് ഇപ്പോഴും കൈവശം ഭൂമിയുണ്ട് എങ്കിൽ കിസാൻ നിധിയിൽ ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് 2018-19 കരമടച്ചതിൻ്റെ പകർപ്പും ഇതിനായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. മാത്രവുമല്ല, ആ ഭൂമി ഇപ്പോഴും അപേക്ഷകന്റെ കൈവശം തന്നെയാണ് ഉള്ളതെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ 2018 മുതൽ കൃഷിഭൂമി അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലത്ത് കൃഷി ചെയ്യുന്നവർക്ക് ഇപ്പോൾ കിസാൻ നിധിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. വലിയ തോതിലുള്ള കൃഷിയൊന്നും വേണമെന്നില്ല. കാരണം ചെറിയ തോതിലുള്ള കൃഷിക്കാരെ പ്രധാനമായിട്ടും സഹായിക്കുവാൻ വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഭൂമിയുമായി ബന്ധപ്പെടുത്തിയുള്ള രേഖകൾ, ബാങ്ക് പാസ്ബുക്ക്, മൊബൈൽ നമ്പർ, മറ്റ് വിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നിവ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴി നിക്ഷേപിക്കുന്ന രീതിയായതിനാൽ ഇപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഈ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഒരു കുടുംബത്തിൽ ഒരു അംഗത്തിന് മാത്രമേ പദ്ധതിയിൽ അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങുവാൻ സാധിക്കൂ. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരും പെൻഷൻകാരും ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർ, നഗരസഭാ ചെയർമാൻ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുതലായവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. കൂടുതൽ പേർക്ക് PM Kisan ആനുകൂല്യം നൽകുന്നതിനുള്ള നടപടികൾക്കൊപ്പം തന്നെ അനർഹമായിട്ട് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്ന നടപടിയും ഊർജിതമാക്കിയിട്ടുണ്ട്. അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്ന് 416 കോടി രൂപ കേന്ദ്ര സർക്കാർ ഈയടുത്ത് തിരിച്ചുപിടിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബത്തിലെ ആളുകൾ അനർഹമായിട്ട് ആനുകൂല്യം നേടിയെടുക്കുന്നുവെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ 29 ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായിട്ട് കണ്ടെത്തിയത്. കേരളത്തിൽ കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായിട്ട് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്തെ 33 പേരും അനധികൃതമായിട്ട് ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കുവാനുള്ള നടപടികളും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അടുത്തത് ഇനി 22ാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ഗുണഭോക്താക്കളിലേക്ക് വരുവാനായിട്ട് പോകുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലെ തുകയായിരിക്കും 22ാമത് ഗഡുവായിട്ട് എത്തിച്ചേരുന്നത്. ജനുവരി മാസത്തിലോ ഫെബ്രുവരി മാസത്തിലോ ആയിരിക്കും മിക്കവാറും തുകയുടെ വിതരണം. 21ാമത് ഗഡു മുടങ്ങിയ പലരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. PM കിസാൻ പോർട്ടലിൽ അവർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ബയോമെട്രിക് KYC ചെയ്യണോ എന്ന് നിർദ്ദേശം വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ ബാങ്ക് അക്കൗണ്ട് DBT enabled അല്ലാത്ത കാരണം തുക തിരിച്ചു പോയിട്ടില്ലെന്നും ഉറപ്പാക്കേണ്ടതാണ്. പലർക്കും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് 21ാമത്തെ ഗഡു കിട്ടാതെ പോയത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുക വരാത്തവർ PM കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് കൃത്യമായ കാരണം എന്താണെന്ന് അറിയേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.